വന്യമൃഗങ്ങൾ മൂലം കാർഷിക മേഖലയ്ക്ക് നാശനഷ്ടം നേരിടുന്നതിനെതിരെ അതിശക്തമായ ജനകീയ മുന്നേറ്റം ഉണ്ടാകേണ്ട കാലം അതിക്രമിച്ചെന്ന് കോൺഗ്രസ് നേതാവ് ജോസഫ് വാഴക്കൻ പറഞ്ഞു. ഇപ്പോൾ ചില ഒറ്റപ്പെട്ട പ്രതികരണങ്ങളും സമരങ്ങളും മാത്രമാണുണ്ടാകുന്നത്. കർഷക കോൺഗ്രസ് സംഘടിപ്പിച്ച സെമിനാർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ജോസഫ് വാഴക്കൻ. കർഷകർ നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനാണ് മറ്റെന്തിനേക്കാളും മുൻഗണന നൽകേണ്ടതെന്ന് ജോസഫ് വാഴക്കൻ പറഞ്ഞു. വന്യമൃഗശല്യത്തിനെതിരെ കാര്യമായ പ്രതികരണങ്ങൾ പോലും ഉണ്ടാകുന്നില്ല. ഒറ്റപ്പെട്ട പ്രതികരണങ്ങളും സമരങ്ങളും മാത്രമാണ് ഇപ്പോഴുണ്ടാകുന്നത്. ഈ വിഷയത്തിൽ അതിശക്തമായ ജനകീയ മുന്നേറ്റം ഉണ്ടാകേണ്ട സമയം അതിക്രമിച്ചുവെന്നും ജോസഫ് വാഴക്കൻ പറഞ്ഞു. കർഷക കോൺഗ്രസ് കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച സെമിനാർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
മൊത്തം വന്യജീവികൾ മൊത്തം നാട്ടിലേക്ക് ഇറങ്ങി കർഷകന് ജീവിക്കാൻ കഴിയും. വേറൊരു ജനവിഭാഗത്തിനും പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഈ വന്യജീവികളുടെ അക്രമം കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു വിഭാഗം എന്നൊക്കെ കർഷകൻ തന്നെയാണ്. അവന്റെ എല്ലാ അർത്ഥത്തിലും അവന്റെ ജീവിതം, അവൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള അവന്റെ ജീവനും സ്വത്തും എല്ലാം നഷ്ടപ്പെടുന്ന ഒരവസ്ഥ. അതിനെതിരെ നമുക്ക് ഒറ്റപ്പെട്ട ചില കാര്യങ്ങളും സമരങ്ങളും ഒക്കെ, എല്ലാ കോതമംഗലവും അതിന്റെ ഒരു സമരത്തിന് വേദിയായതാണ്. ഒറ്റപ്പെട്ട ചില കാര്യങ്ങൾ നടക്കുന്നു എന്നുള്ളതല്ലാതെ അതിശക്തമായ, നമ്മുടെ ഉത്തരേന്ത്യയിലൊക്കെ കണ്ടതുപോലെയുള്ള അതിശക്തമായ ഒരു ജനകീയ മുന്നേറ്റം നടക്കേണ്ട കാലം കഴിഞ്ഞു. ഇവിടെ വേറെ ഒന്നിനും ഒരു പ്രയോറിറ്റിയും വേണ്ട, കർഷകന്റെ ഇഷ്യൂ തന്നെ. കാരണം ഈ സംസ്ഥാനത്തെ 70 ശതമാനത്തോളം വരുന്ന ആളുകൾ ജീവിതം അവൻ കരുപ്പിടിപ്പിക്കുന്നതിന് അവന്റെ ജീവിതം, അവന്റെ അടിസ്ഥാനപരമായ അവന്റെ എല്ലാ സമ്പത്തിന്റെ അടിസ്ഥാന ഒരു ശില എന്ന് പറയുന്നത് കാർഷിക വൃത്തി തന്നെയാണ്. ഈ കാർഷിക വൃത്തി ചെയ്ത് ജീവിക്കുന്ന ജനത്തെ സംബന്ധിച്ചിടത്തോളം അവന്റെ പ്രതിസന്ധികൾക്ക് പരിഹാരമുണ്ടാക്കാൻ അതിന് ഒരു ഭരണകൂടത്തിന് ഉത്തരവാദിത്തമുണ്ട്.
ജെയിംസ് കോറമ്പേൽ അധ്യക്ഷത വഹിച്ചു. K P Babu, Babu Elias, P C George, C J Eldhose, Saijan Chacko, Abu Moideen, K E Kasim, Varghese Konnanal, M C Ayyappan, Eldhose Daniel, P M Siddique, N F Thomas, Jaimon Jose, Mathai Veliyath തുടങ്ങിയവർ പ്രസംഗിച്ചു. KCV news, Kothamangalam.